ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിന്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞേ ഹാലേലുയ. ശാരീരികമായ ബുദ്ധിമുട്ടും ക്ഷീണമൊക്കെ എനിക്കുണ്ടായതുകൊണ്ട് എൻ്റെ ശബ്ദമൊക്കെ ഈ ദിവസങ്ങളിൽ നിങ്ങൾ വീഡിയോ കേൾക്കുമ്പോൾ അറിയാല്ലേ, എന്തായാലും ഇപ്പോൾ കുറവുണ്ട്. നിങ്ങൾ പ്രാർത്ഥിച്ചവർക്ക് എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ഇന്ന് നമ്മളൊരു സ്വർഗസ്ഥനായ പിതാവിന്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് ജോയ്സിയുടെ മകളെയും അവളുടെ കുടുംബത്തെയൊക്കെ പ്രത്യേകമായി ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അതുപോലെ ബാബു ചേട്ടനെയും കുടുംബത്തെ ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ആനി ചേച്ചിയെയും കുടുംബത്തെ ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നു. മിനി ചേച്ചിയെയും കുടുംബത്തെ ഓർത്ത്. ഈ നാല് കുടുംബങ്ങളെയും അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളുമാണ് നമ്മൾ പ്രത്യേകമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ കണ്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾ ചേർത്ത് വെച്ച് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചോളണമേ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 20-ാം തിരുവചനം. ഇത് കണ്ട് ശിഷ്യന്മാർ അത്ഭുതപ്പെട്ടു, ആ അത്തിവൃക്ഷം ഇത്ര വേഗം ഉണങ്ങിപ്പോയത് എങ്ങനെയെന്ന് ചോദിച്ചു. ഹാലേലുയ. അപ്പൊ അതിന്റെ പശ്ചാത്തലമൊക്കെ നമുക്കറിയാല്ലേ. ഈശോ വഴിയിലൂടെ പ്രഭാതത്തിൽ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അവന് വിശന്നു. അപ്പോൾ നോക്കുമ്പോൾ അകലെ ഒരു അത്തിവൃക്ഷം നിൽക്കുന്നു. പക്ഷെ ചെന്ന് നോക്കിയപ്പോൾ അതിൽ ഫലമില്ല, തളർത്തി നിൽക്കുകയാണ്. അപ്പൊ ഇതിന്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ഫലമില്ലാതെ ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരെയുമാണ് അത്തിവൃക്ഷം. നമ്മളുടെ ഫലം ഉണ്ടാകണം. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടാകണം. നന്മ, സ്നേഹം, ദയ, കാരുണ്യം, ഇതെല്ലാം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഈ ഫലങ്ങൾ പുറപ്പെടുവിച്ചില്ലെങ്കിൽ ഈശോ പറയുകയാണ് ആ അത്തിവൃക്ഷം അല്ലേ. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ഈ ഉണങ്ങിപ്പോകുന്നതിന്റെ കാര്യം നമ്മൾ ഫലം പുറപ്പെടുവിക്കാത്തതുകൊണ്ടാണ്. ഈ നിമിഷങ്ങളിൽ കർത്താവെ, ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ജോയ്സി മോളെയും അവള് ജോലി ചെയ്യുന്ന മാൽട്ടായിലെ ജോലിയും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ അവളുടെ കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മിനിച്ചേച്ചിയുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു, ബാബുച്ചന്റെ കുടുംബത്തെ സമർപ്പിക്കുന്നു, ആനിച്ചേച്ചിയുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥന ചോദിച്ചിരിക്കുന്ന എല്ലാവരുടെ മേലും അവിടുത്തെ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും പ്രയാസപ്പെട്ട് ഏതെങ്കിലും മക്കൾ ഇരിപ്പുണ്ടെങ്കിൽ കർത്താവെ, അങ്ങയുടെ കാരുണ്യം ഈ മക്കളുടെ മേൽ ചൊരിഞ്ഞ് അവരെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.